നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മലപ്പുറം പള്ളിപ്പുറത്ത് നിന്നും കാണാതായ പ്രതിശ്രുത വരൻ വിഷ്ണുജിത്തിനെ കുറിച്ച് അഞ്ചാം ദിവസവും യാതൊരു വിവരമില്ലെന്ന് വിചാരിക്കുമ്പോഴും CCTV ദൃശ്യങ്ങൾ ചില സൂചനകൾ പുറത്തുവരികയാണ്. വധുവിനെ അവസാനമായി വിളിക്കുകയുണ്ടായി എന്ന് പറയുന്നു. സത്യത്തിൽ ഞെട്ടലിലാണ് വധു. എന്താണ് സംഭവിച്ചതെന്നോ ഏത് രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നോ അറിയാൻ കഴിയാത്തൊരു രീതിയിലിരിക്കുകയാണ് വധു. വിവാഹത്തിന് 3 ദിവസം മുമ്പ് കാണാതായ യുവാവിന്റെ തിരോധാനത്തിൽ ദുരൂഹത ഏറുകയാണ്. അതേസമയം സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ സഹോദരനെ ആരെങ്കിലും പിടിച്ചു വെക്കുകയോ അപായപ്പെടുത്തുകയോ ചെയ്തോ എന്ന് ആശങ്കയുണ്ടെന്ന് വിഷ്ണുജിത്തിന്റെ സഹോദരി വ്യക്തമാക്കി. അവസാനം വിളിച്ച ഒരു സുഹൃത്തിനോട് പറഞ്ഞത് എന്തോ ഇഷ്യൂ ഉണ്ടെന്നാണ്, അത് തീർത്തിട്ട് വരാം എന്നാണ് പറഞ്ഞത്. ഒരാൾക്ക് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, അത് കൊടുത്ത് തീർത്തില്ല എങ്കിൽ കുറച്ച് സീനാണ് എന്നും സഹോദരൻ സുഹൃത്തിനെ വിളിച്ച പറഞ്ഞതായാണ് ജസ്ന പറയുന്നത്. കുറച്ച് പണം ഒരാൾക്ക് കൊടുക്കാനുണ്ട്, അത് കൊടുത്തിട്ട് ആ ഇഷ്യൂ തീർത്തിട്ട് വരാം എന്നാണ് പറഞ്ഞത്. പണം കൊടുക്കാനെത്തിയപ്പോൾ അവിടെ പിടിച്ചു വെച്ചതാകുമെന്നും പെട്ടുകിടക്കുകയായിരിക്കുമെന്നും ആശങ്കയുണ്ടെന്നും സഹോദരി ജസ്ന പറഞ്ഞു. എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ സുഹൃത്തിനോട് വന്നിട്ട് പറയാമെന്നാണ് മറുപടി നൽകിയതെന്നും ജസ്ന പറയുന്നു. എന്നാൽ വിഷ്ണുജിത്തിന്റെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് വീട്ടിൽ ആർക്കും തന്നെ അറിവുണ്ടായിരുന്നില്ല എന്ന് അമ്മ ജയ പറയുകയാണ്. മകൻ ഇപ്പോൾ വരും, വൈകിട്ട് വരും, നാളെ വരും എന്ന പ്രതീക്ഷയിലായിരുന്നു. ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ അബദ്ധത്തിൽപ്പെട്ടോ എന്നും അറിയില്ല. പണം കയ്യിലുണ്ടെന്ന് സുഹൃത്ത് പറഞ്ഞാണ് അറിയുന്നത്. സാമ്പത്തികമായി വിഷ്ണുജിത്തിന് കമ്പനിയിൽ ഒരു ബാധ്യതയും ഇല്ലെന്നാണ് തങ്ങളുടെ അന്വേഷണത്തിൽ അറിയാൻ സാധിച്ചതെന്നും അമ്മ പറയുന്നു. അതിനിടെ 4-ാം തീയതി വിഷ്ണു പാലക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്നും ബസ് കയറുന്ന CCTV ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. യുവാവ് കോയമ്പത്തൂരിലേക്ക് പോയിട്ടുണ്ടെന്നാണ് പോലീസിന് ലഭിക്കുന്ന സൂചന. മലപ്പുറം SP-യുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് 2 ടീമുകളായി തിരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിഷ്ണുവിന്റെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. വിഷ്ണുവിന്റെ സുഹൃത്ത് ശരത്തും അന്വേഷണ സംഘത്തോടൊപ്പം കോയമ്പത്തൂരിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു മലപ്പുറം പള്ളിപ്പുറം സ്വദേശിയായ വിഷ്ണുജിത്തിന്റെ വിവാഹം മഞ്ചേരി സ്വദേശിനിയായ യുവതിയുമായി നടക്കേണ്ടിയിരുന്നത്. ഇവർ വർഷങ്ങളായി സുഹൃത്തുക്കളാണ്. പാലക്കാട് കഞ്ചിക്കോട് ഐസ്ക്രീം കമ്പനിയിൽ ജോലിക്കാരനാണ് vishnujith. കുറച്ച് പണം കിട്ടാനുണ്ടെന്നും ഉടൻ തിരിച്ചു വരാമെന്നും പറഞ്ഞാണ് vishnujith 4-ാം തീയതി പാലക്കാടേക്ക് പോയത്. എന്നാൽ പിന്നീട് ഫോൺ സ്വിച്ച് ഓഫായി. കഞ്ചിക്കോടാണ് വിഷ്ണുജിത്തിന്റെ മൊബൈൽ ഫോണിന്റെ അവസാന ലൊക്കേഷനും കാണിക്കുന്നത്. വർഷങ്ങളായുള്ള സുഹൃത്താണെങ്കിൽ പോലും നവ വധുവിന് ഇതിനെക്കുറിച്ചുള്ള സാമ്പത്തിക ഇടപാടിനെ കുറിച്ചുള്ള യാതൊരു വിവരവും ഇല്ലെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. എന്തായാലും എന്താണ് സംഭവിച്ചതെന്നറിയാതെ ആ ആശങ്കയിലാണ് ആ കുടുംബം എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. CCTV ദൃശ്യങ്ങളടക്കം ലഭിച്ച സാഹചര്യത്തിൽ ഒരുപക്ഷെ ആ വിഷ്ണുജിത്തിനെ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ പക്കൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെ ഉടനെ തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് കുടുംബം.